അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ ഖാതമിൽ അംബിയാഇ വൽ മുർസലീൻ നബിയിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ വമൻ സാറ അലാ നഹ്ജിഹി വസ്തന്ന ബിസുന്നതിഹി ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, വിശുദ്ധമായ ഖുർആനിന്റെയും പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെയും വചനങ്ങൾ നാം ഓരോരുത്തരും നമ്മളുടെ ജീവിതത്തിൽ നിരന്തരമായി ധാരാളം കേൾക്കാറുണ്ട്. നമ്മളുടെ മനസ്സുകൾക്കൊന്നും ഒരു പരിവർത്തനവുമില്ലാതെ, ഒരു മാറ്റവുമില്ലാതെ കരിമ്പാറകളെക്കാൾ കട്ടിയുള്ള മനസ്സുകളായി തന്നെ ആ സന്ദർഭങ്ങളിലെല്ലാം നിലനിൽക്കുകയാണ്. യഥാർത്ഥത്തിൽ വരാൻ പോകുന്ന ഗൗരവതരമായ ജീവിതത്തെക്കുറിച്ചും മരണത്തെക്കുറിച്ചും തുടർന്നുള്ള അവസ്ഥകളെക്കുറിച്ചുമൊക്കെ ആലോചിക്കുന്ന, കൃത്യമായി ചിന്തിക്കുന്ന ഒരു മനുഷ്യന് ഈ നില ഒരിക്കലും കഴിയുന്ന ഒന്നല്ല. നമ്മളുടെ മുൻഗാമികളുടെ ജീവിതമൊക്കെ പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാകുന്നതും അതുതന്നെയാണ്. മഹാനായ ഇമാം മർവസി റഹിമഹുല്ല പറയുകയാണ്, പ്രസിദ്ധ പണ്ഡിതനായ ഇമാം അഹ്മദ് റഹ്മത്തുള്ളാഹി അലിഹി, നമ്മൾക്കറിയാം ലോകത്ത് എത്രത്തോളം വലിയ സ്വാധീനം ചെലുത്തിയ പണ്ഡിതനാണ് മഹാനവറുകളെന്ന്. ഇമാം അഹ്മദ് റഹ്മത്തുള്ളാഹി അലിഹിയോട് നമ്മൾ ചോദിക്കുകയാണ്, എന്താണ് വിശേഷമെന്ന് ചോദിച്ചാൽ അദ്ദേഹത്തിന് പറയാനുണ്ടായിരുന്ന ചില മറുപടികളുണ്ടായിരുന്നു. നമ്മളോട് നമ്മളുടെ ജീവിതത്തിലെ വിശേഷം ഒരാൾ ആരാഞ്ഞാൽ നമുക്ക് പറയാൻ കഴിയുക നമ്മളുടെ കാര്യങ്ങളെക്കുറിച്ച്, നമ്മളുടെ മക്കളുടെ ഭാവിയെക്കുറിച്ച്, നമ്മളുടെ കച്ചവടത്തെക്കുറിച്ച്, അല്ലെങ്കിൽ നമ്മളുടെ തൊഴിലിടങ്ങളെക്കുറിച്ച്, അങ്ങനെ പല കാര്യങ്ങളെക്കുറിച്ചും നമ്മൾ പറയാറുണ്ട്, വിശേഷങ്ങൾ പങ്കുവെക്കാറുണ്ട്. എന്നാൽ ഇമാം അഹ്മദ് റഹ്മത്തുള്ളാഹി അലിഹിയോട് വിശേഷമെന്തുണ്ട് എന്ന് ചോദിച്ചാൽ അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: നിർബന്ധ ബാധ്യതകൾ നിറവേറ്റാൻ ലോകരക്ഷിതാവായ റബ്ബും നബിചര്യ അനുസരിച്ച് പ്രവർത്തിക്കാൻ അവന്റെ ദൂതനും അമൽ നന്നാക്കാൻ രണ്ട് മലക്കുകളും ആവശ്യപ്പെടുകയാണ്. എന്നാൽ നമ്മളുടെ ശരീരമോ സ്വന്തം ഇച്ഛയെ പിന്തുടരാനാണ് ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. വിശുദ്ധ ഖുർആൻ പറഞ്ഞ ഒരു കാര്യമുണ്ടല്ലോ, പിശാച് ഖിയാമത്ത് നാളിൽ വളരെ സങ്കടത്തോടെ നിൽക്കുന്ന മനുഷ്യനോട് പറയുന്ന ഒരു വർത്തമാനം, വഖാല ശൈത്വാനു ലമ്മാ ഖുദിയൽ അംർ ഇന്നല്ലാഹ വഅദകും വഅദൽ ഹഖ്.
അള്ളാഹുവിന്റെ അടുക്കൽ കാര്യങ്ങളൊക്കെ തീരുമാനിക്കപ്പെടുമ്പോൾ പിശാച് പറയും, അള്ളാഹു നിങ്ങളോട് സത്യസന്ധമായ ചില വാഗ്ദാനങ്ങൾ നടത്തി, ഞാനും നിങ്ങളോട് ചില വാഗ്ദാനങ്ങൾ നടത്തിയിരുന്നു. എന്നാൽ ഞാൻ നടത്തിയ വാഗ്ദാനങ്ങൾ അത്രയും തെറ്റാണ്. അള്ളാഹുവിന്റെ വാഗ്ദാനമാകട്ടെ അത് യാഥാർത്ഥ്യവുമാണ്. എന്നാൽ നിങ്ങൾ എന്റെ വാക്കുകളെ പിൻപറ്റുകയും നിങ്ങളുടെ മനസ്സിന്റെ ഇച്ഛകൾക്കനുസൃതമായ നിലയിൽ പ്രവർത്തിക്കുകയും ചെയ്ത ആളുകളാണ്. അതെ, മനുഷ്യൻ അവന്റെ ഇച്ഛയെ പിന്തുടരാനാണ് ആവശ്യപ്പെടുന്നത്. പിശാച് എല്ലായ്പ്പോഴും അള്ളാഹുവിനെതിരെ ചെയ്യാൻ, നീചവൃത്തികൾ ചെയ്യാൻ നമ്മളെ പ്രേരിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നു. അത് മാത്രവുമല്ല, മലക്കുൽ മൗത്ത്, മരണത്തിന്റെ മാലാഖയാകട്ടെ നമ്മളുടെ ആത്മാവ് പിടിക്കാനുള്ള ആ സമയം പാർത്തിരിക്കുകയാണ്. നമ്മളുടെ കുടുംബവും നമ്മളുടെ മക്കളുമൊക്കെ നമ്മളോട് ചെലവിന് ചോദിച്ചുകൊണ്ടിരിക്കുന്നു. ഇങ്ങനെയുള്ള ഒരു മനുഷ്യന്റെ അവസ്ഥ എന്തായിരിക്കും? ഇതാണ് മഹാനായ ഇമാം റഹ്മത്തുള്ളാഹി അലൈഹിക്ക്, ഇമാം അഹ്മദ് റഹ്മത്തുള്ളാഹി അലൈഹിക്ക് എന്തുണ്ട് വിശേഷമെന്ന് ചോദിച്ചാൽ നൽകാൻ കഴിയുന്ന മറുപടി. എത്ര അർത്ഥവത്താണ് ഈ വാക്കുകളെന്നുള്ളത് നാം നന്നായി ആലോചിച്ചു നോക്കണം. യഥാർത്ഥത്തിൽ നമ്മളുടെ മുൻഗാമികളൊക്കെ അള്ളാഹുവിനോടുള്ള ഭയത്തിൽ വല്ലാതെ ഇഴുകിച്ചേർന്നവരായിരുന്നു. മഹാനായ ഖാസിമുബ്നു മുഹമ്മദ് റഹിമഹുല്ല പറയുന്ന ഒരു സംഭവമുണ്ട്. താബിഅകളിൽ പ്രസിദ്ധനായ മഹാനായ ഇബ്നു മുബാറക് റഹിമഹുല്ല, അദ്ദേഹത്തിന്റെ കൂടെ ധാരാളം യാത്ര ചെയ്തിട്ടുള്ള ആളാണ് ഖാസിം ഇബ്നു മുഹമ്മദ്. അപ്പൊ അദ്ദേഹം പലപ്പോഴും ചിന്തിക്കാറുണ്ടായിരുന്നു, എന്തുകൊണ്ടാണ് ഇബ്നു മുബാറക് ജനങ്ങളുടെ ഇടയിൽ ഇത്രയേറെ പ്രസിദ്ധനും ഞങ്ങളെക്കാൾ ശ്രേഷ്ഠനുമായത് എന്ന്. അത് പലപ്പോഴും അദ്ദേഹത്തിന്റെ മനസ്സിൽ ഒരു ചോദ്യമായി ഉയർക്കൊള്ളാറുണ്ട്. നമസ്കരിക്കുന്നത് കൊണ്ടാണെങ്കിൽ ഞങ്ങൾ നമസ്കരിക്കുന്നുണ്ടല്ലോ, നോമ്പ് പിടിക്കുന്നത് കൊണ്ടാണെങ്കിൽ ഞങ്ങളും നോമ്പെടുക്കുന്നു, ഇസ്ലാമിന് വേണ്ടി ധർമ്മസമരത്തിൽ പങ്കെടുക്കുന്നത് കൊണ്ടാണെങ്കിൽ ഞങ്ങളും അത് ചെയ്യുന്നുണ്ട്, ഇനി അതല്ല ഹജ്ജ് ചെയ്യുന്നത് കൊണ്ടാണെങ്കിൽ ഞങ്ങളും ഹജ്ജ് ചെയ്യുന്നു. ഇങ്ങനെ എല്ലാ പ്രവർത്തനങ്ങളും അദ്ദേഹം ചെയ്യുന്നത് പോലെ ഞങ്ങളും ചെയ്യുന്നുണ്ട്. പക്ഷേ അദ്ദേഹത്തിന് എല്ലായ്പ്പോഴും എല്ലാ ഭാഗത്തും ശ്രേഷ്ഠതയും പവിത്രതയും ഇങ്ങനെ വർദ്ധിച്ചു വരികയാണ്. ആ മഹത്വം ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുകയാണ്. എന്തായിരിക്കും അതിന്റെ കാരണം? അങ്ങനെ ഇരിക്കെ ഷാമിലേക്കുള്ളതായ ഒരു യാത്രയിൽ ഒരു രാത്രി ഒരു വീട്ടിൽ വെച്ച് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സന്ദർഭമുണ്ടായി. ആ സന്ദർഭത്തിലാണ് വിളക്ക് അണഞ്ഞു പോകുന്നത്. അപ്പോൾ ഞങ്ങളുടെ കൂട്ടത്തിലൊരാൾ വിളക്ക് കത്തിക്കാനുള്ള എണ്ണ തേടിപ്പോയി. കുറച്ചു കഴിഞ്ഞ് അയാൾ വിളക്കുമായി വന്നപ്പോ ഞാൻ ഇബ്നു മുബാറക്കിന്റെ മുഖത്തേക്ക് ഒന്ന് നോക്കുകയുണ്ടായി. അപ്പൊ അദ്ദേഹത്തിന്റെ ദാടിരോമം കണ്ണീരിൽ കുതിർന്നിട്ടുണ്ടായിരുന്നു.
ഈ സന്ദർഭത്തിലാണ് അദ്ദേഹത്തെ എന്തുകൊണ്ട് ജനങ്ങൾ ഇത്രത്തോളം ആദരിക്കുന്നു എന്നും ജനങ്ങളുടെ മനസ്സിൽ എന്തുകൊണ്ട് ഈ ഒരു സ്ഥാനവും ഗൗരവവും മഹത്വവുമൊക്കെ അദ്ദേഹത്തിന് വന്നു എന്നും എനിക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞത്. കാരണം ഞാൻ നോക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ദാടിരോമം കണ്ണീരിൽ കുതിർന്നിട്ടുണ്ടായിരുന്നു. ഞാൻ എന്റെ മനസ്സിൽ അപ്പോൾ പറഞ്ഞത്, ഞാൻ മനസ്സിലാക്കിയത് ഇങ്ങനെയാണ്: ഈ ഇരുളിൽ ആ മനുഷ്യൻ എത്തിച്ചേർന്നപ്പോ അള്ളാഹുവിനെ കുറിച്ചുള്ള ഭയം ആ മനുഷ്യനിലേക്ക് അരിച്ചിറങ്ങിയിട്ടുണ്ടാകും. അത് തന്നെയാണ് ഞങ്ങളെക്കാൾ അദ്ദേഹത്തെ ശ്രേഷ്ഠനാക്കി തീർത്തത് എന്ന്. വിളക്കണഞ്ഞപ്പോ ഒരുപക്ഷെ അദ്ദേഹം ഖിയാമത്ത് നാളിലെ അന്ധകാരമോ ഖബറിലെ ആ കൂരിരുട്ടോ ആ ഏകാന്തതയോ ഒക്കെ ഓർത്തിട്ടുണ്ടാകും. അതേ സഹോദരങ്ങളെ, നമുക്കിതുപോലെ അള്ളാഹുവിനെ സംബന്ധിച്ച് ആത്മാർത്ഥമായി ഭയപ്പെടാൻ കഴിയാറുണ്ടോ? അള്ളാഹുവിനെ സംബന്ധിച്ചുള്ള ആ ഒരു ചിന്ത, പരലോകത്തെ സംബന്ധിച്ചുള്ള ഈ ഒരു ചിന്ത നമ്മളുടെ മനസ്സുകളിൽ വേരൂന്നിയിട്ടുണ്ടോ? ഇല്ല എന്നതല്ലേ യാഥാർത്ഥ്യം. തീർച്ചയായും നമ്മൾക്ക് തിരുത്താൻ കഴിയണം. തിരുത്തേണ്ടുന്നത് തിരുത്തി മുന്നേറിയില്ല എങ്കിൽ പിശാചിന്റെ വാഗ്ദാനങ്ങളിൽ കുടുങ്ങി ജീവിതം നഷ്ടപ്പെടുത്തി കളയുന്ന ഹതഭാഗ്യങ്ങളിൽ നാം ഏർപ്പെട്ടു പോകും. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.